നമുക്ക് മാമ്പഴ പുളിശ്ശേരി വയ്ക്കാം. അതിനുവേണ്ടി കുറച്ച് നാട്ടുമാങ്ങ ഇട്ടിട്ടുണ്ട്, ചെറുതാണ്. അത് നമുക്ക് തോല് കളഞ്ഞ് എടുക്കാം ഇങ്ങനെ. അങ്ങനെ നാട്ടുമാങ്ങ നമ്മൾ അതിൻ്റെ തോല് നമുക്കിത് ചട്ടിയിലോട്ടിടാം. ചട്ടിയിലോട്ടിട്ടതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു. ഇതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പ്. ഇത് പിങ്ക് സാൾട്ടാണ്. ഇതിട്ട് നമുക്ക് അടുപ്പിൽ വെച്ച് നന്നായി വേവിച്ചെടുക്കാം. നമുക്കങ്ങനെ ഇത് മൺചട്ടി വയ്ക്കുമ്പം ഒരു നാടൻ ടേസ്റ്റും കാര്യങ്ങളും ആരോഗ്യമൊക്കെ വരും. അതുകൊണ്ട് മൺചട്ടിയിൽ പരമാവധി നമ്മൾ മൺചട്ടി തന്നെ ഉപയോഗിക്കുക. എന്നിട്ട് നമുക്കിത് വേവിക്കാൻ വേണ്ടി അടച്ച് വയ്ക്കാം. നമുക്ക് മാമ്പഴ പുളിശ്ശേരിക്ക് വേണ്ട തേങ്ങ, കുറച്ച് തേങ്ങ നമുക്കതിലിടാം. അല്പം മഞ്ഞൾപ്പൊടി. നമ്മുടെ വീട്ടിൽ പൊടിച്ചൊപ്പിച്ചത് കൊണ്ടായതുകൊണ്ടാണ് നമ്മൾ അല്പം തോനെ ഇട്ടാലും കുഴപ്പമില്ല. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന മഞ്ഞൾപ്പൊടിയാണെങ്കിലാണ് നമ്മൾ കുറച്ചിടുന്നത്. അതിൻ്റെ ക്രാണം നമുക്ക് മുന്നിൽ നിൽക്കും. അല്പം ജീരകം, കുറച്ച് വെളുത്തുള്ളി, സ്വല്പം ഒരു ഇത്തിരി കുറച്ച് മുളക് പൊടി, കുറച്ച് തൈര്, വലിയ പുളിയില്ലാത്ത തൈര്. എല്ലാവരും ഒരേ മെത്തേഡിലല്ല വെക്കുന്നത്, നമ്മളും ഇവിടെയും പല രീതിയിൽ വെക്കാറുണ്ട്. ഇതൊരു രീതിയിൽ ഉള്ളത് കാണിച്ചു തരിക. കുറച്ച് കറിവേപ്പില. അങ്ങനെ മാമ്പഴ പുളിശ്ശേരിക്ക് വേണ്ട അരപ്പ് നല്ല മഷി പോലെ അരച്ചെടുത്തു. അങ്ങനെ നമ്മുടെ മാങ്ങ മാമ്പഴ പുളിശ്ശേരിക്കുള്ള മാങ്ങ ഈ രീതിയിലായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൊഴിച്ച് കൊടുക്കാം. കണ്ടല്ലോ, നിങ്ങൾക്ക് കട്ടിയായിട്ടാണ് വേണ്ടെങ്കിൽ നിങ്ങൾ വെള്ളം ചേർക്കണ്ട. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത്തിരി ലൂസായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുക്കുക. മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കടു താളിച്ചൊഴിച്ച് മാമ്പഴ പുളിശ്ശേരി റെഡി.
അമ്മ ഉണ്ടാക്കിയ മാമ്പഴ പുളിശ്ശേരിയും കൂട്ടി ചോറ് കഴിക്കാം. പിന്നെ അവിയൽ തോരനും കൂടെ ഉണ്ടേ. അടിപൊളി. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ടാറ്റാ all friends, Tata.